പിന്നെ ഗൈസ് ഞാനൊരു കാര്യം പറയട്ടെ, ടോവിനങ്ങളും പ്രണവങ്ങളും തല്ലുകൂടിയപ്പോ ഈ കുട്ടി കരഞ്ഞു. എന്നിട്ട് എല്ലാരും വന്നിട്ട് സമാധാനിപ്പിച്ചപ്പോഴാണ് ഒന്ന് കൂളായിട്ട് പരിപാടി ഇതായത്, അ- അഭിനയിച്ചത്.
ഞാൻ കരഞ്ഞത് അവ രണ്ടാൾ തല്ലൂടി.
ഇനി എത്ര
അപ്പേക്ക് ഫസ്റ്റ് ഒക്കെ നല്ല ഒരു നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെയാണ് അവ ലാസ്റ്റ് അവര് തല്ലുകൂടിയപ്പോഴേക്ക് നല്ല കരച്ചിലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ തല്ലുകൂടിയ ഞാൻ ഇതിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, സിനിമയിലൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അവര് പ്രണവങ്കിള് പിന്നെ വായോ കുഴപ്പമൊന്നുമില്ല നമുക്ക് എന്നിട്ട് എന്നെ എടുത്തുകൊണ്ടുപോയിട്ട്
എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചു. ഞങ്ങൾ എന്നിട്ട് വീണ്ടും അത് അത് ചെയ്തു. ഉം, കുഴപ്പമില്ല ഏ, കുഴപ്പമില്ല മോളെ, കരയണ്ടെന്നൊക്കെ പറഞ്ഞു.
ചേട്ടൻ പറഞ്ഞു, കരയ കരയണ്ട, ഞാനൊന്ന് ചെയ്ത് ചെയ്ത് ഡയറക്ടങ്ങള് അടിപൊളിയാണ്.